കാറ്റത്തെ കിളിക്കൂടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഐശ്വര്യയെ മീറ്റ് ചെയ്ത് അവിടെ നിന്ന് മടങ്ങുന്ന നേരം കാറിൽ വെച്ച് സുധീഷ് സുഭാഷിനോട് ചോദിച്ചു, ആ പെൺകുട്ടി എങ്ങനെ വേണ്ട സുഭാഷ് ഏട്ടാ? ആ പെണ്ണിന്റെ കൂടെ ഉണ്ടായിരുന്നതാരാ? ബ്രദറാണോ? ആ പെണ്ണ് ചേട്ടനോട് സംസാരിക്കുന്നതിലും കൂടുതൽ ആ പയ്യനോടാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. വല്ല ക്ലോസ് റിലേറ്റീവ് ആയിരിക്കും, ആണോ? ഇത് കേട്ട് സുഭാഷ് പറഞ്ഞു, ആ എടാ അതെ, എന്തോ ആളാണെന്നാണ് പറഞ്ഞത്. ആ ബെസ്റ്റി എന്നാ പറഞ്ഞെന്ന് തോന്നുന്നു, സുഭാഷ് പറഞ്ഞു. ബെസ്റ്റിയോ? എല്ലാവരും ഒന്ന് ഞെട്ടി. സുഭാഷ് ചോദിച്ചു, ഈ ബെസ്റ്റി എന്ന് പറഞ്ഞാലെന്താ? എന്താ അതിന്റെ അർത്ഥം? സുധീഷ് പറഞ്ഞു, ചേട്ടാ അത് ഈ ഫ്രണ്ടിന്റെയും ബോയ് ഫ്രണ്ടിന്റെയും ഇടയിൽ വരുന്നൊരു കാറ്റഗറിയാ. ആ കുട്ടി എനിക്ക് ശരിയാകുമെന്ന് തോന്നുന്നില്ല, സുഭാഷ് പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട സുഭാഷ് ചേട്ടാ, നമുക്ക് വേറെ നോക്കാം. എല്ലാവർക്കും സന്തോഷമായി. അന്ന് രാത്രി നികേഷും സുധീഷും കൂടി ഹരീഷിനോട് പെണ്ണ് കാണാൻ പോയതിനെക്കുറിച്ച് പറയുകയാണ്. ബെസ്റ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഹരീഷ് ചോദിച്ചപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് നികേഷും സുധീഷും കൂടി. ഇത് കണ്ടുവന്ന നിധി അവരുടെ സംഭാഷണം നോക്കി നിന്നു. സുഭാഷേട്ടന് ആ കുട്ടി ചേരില്ല, സുഭാഷേട്ടനുള്ള ആള് എവിടെയോ കാത്തിരിപ്പുണ്ട്, നിധി പറഞ്ഞു. പെട്ടെന്ന് ശബ്ദം കേട്ട് എല്ലാവരും നോക്കുമ്പോൾ അടുക്കളവാതിൽ വഴി സുനന്ദ വന്നിരിക്കുന്നു. ഹരീഷും സുധീഷും ചോദിച്ചു, നീ എന്തിനാടി ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അപ്പോഴേക്കും നിധി അവരോട് മിണ്ടാതെ പോകാൻ പറഞ്ഞു. സുഭാഷ് സുനന്ദയോട് ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ? സുഭാഷേട്ടനും അത് തന്നെയാണോ ചോദിക്കുന്നേ? സുനന്ദ ചോദിച്ചു. അന്ന് നീ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ സംഭവം നിനക്ക് ഓർമ്മയില്ലേ? നിന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്നതും എന്നെ തല്ലിയതും പോലീസ് കേസുമായതുമൊക്കെ. എന്റെ കാര്യം പോട്ടെ, ഒന്നും അറിയാത്ത എന്റെ അനിയന്മാരെ സ്റ്റേഷനിൽ കയറ്റിയില്ലേ? സുഭാഷ് ചോദിച്ചു. വീട്ടിലാരുമില്ല, അച്ഛനും അമ്മയും പുറത്തു പോയിരിക്കുക, വീട്ടിൽ അച്ഛമ്മ മാത്രമേ ഉള്ളൂ. ആരുമില്ലാത്തതുകൊണ്ടാ ഞാനിങ്ങോട്ട് വന്നത്. എനിക്ക് സുഭാഷേട്ടനെ കാണണമെന്ന് തോന്നി, മിണ്ടണമെന്ന് തോന്നി, അതാ ഞാനിവിടേക്ക് വന്നത്, സുനന്ദ പറഞ്ഞു. ഇത് ശരിയാവില്ല സുനന്ദേ, നീ വന്നത് നിന്റെ വീട്ടുകാരറിഞ്ഞാ അതെല്ലാവർക്കും ബുദ്ധിമുട്ടാ, അത് ശരിയാവില്ല, നീ പോകാൻ നോക്ക്, സുഭാഷ് പറഞ്ഞു. അപ്പോഴേക്കും ഭാസ്കരൻ വീട്ടിലെത്തി. സുനന്ദയെ കണ്ടതും ഭാസ്കരൻ കലികൊണ്ട് അടുക്കളയിലേക്ക് വന്നു. എന്താടി, നിന്നെ ആ തള്ള പറഞ്ഞു വിട്ടതാണോ? നീ മുമ്പേ ചെല്ല്, പിന്നാലെ വന്ന് ഞങ്ങളെ നൈസായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കോളാമെന്ന്. നിന്റെ അമ്മയും അച്ഛനും അമ്മാവനും ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് തീരുമാനിച്ചവരാ. ഞാനും അങ്ങനെ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് നീ മാത്രം സ്നേഹം കണ്ട് ഇങ്ങോട്ട് വരണ്ട. അന്ന് എല്ലാവരും സ്റ്റേഷനകത്ത് കയറ്റിയപ്പോൾ നീ വീടിനകത്ത് കയറി കുത്തിയിരിക്കുകയായിരുന്നില്ലേ? ഞാനാണ് ആദ്യം ഇവിടേക്ക് വന്നതെന്ന് പറയാൻ നിന്റെ കാലിൽ വീണ് അപേക്ഷിക്കണമായിരുന്നോ ഞങ്ങള്? എന്ത് ധൈര്യത്തിലാടി നീ ഇങ്ങോട്ട് കയറി വന്നേ? ആദ്യമൊക്കെ നിന്നെ കാണുമ്പോൾ ഒരു പാവമാണല്ലോ എന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സംശയം, നിന്നെ വെച്ചാ ശകടാസുരനും പൂതനയും എന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കാണോന്ന്, നീ അവരുടെ ഒരു പിടിയാളാണോന്നും. ഇറങ്ങടി പുറത്ത്, ഭാസ്കരൻ പറഞ്ഞു. അല്ല ഭാസ്കരൻ മാമ, സുനന്ദ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി മാമാന്നും കുമാന്നും ഒന്നുമില്ല, ഇറങ്ങടി പുറത്ത്. ഇനി നീ ഒരു തവണ കൂടി ഈ വീട് വന്ന് കയറിയാലുണ്ടല്ലോ, നിന്റെ അച്ഛനും അമ്മാവനുമൊക്കെ എന്നെപ്പറ്റി പറഞ്ഞു നടക്കുന്ന ചില സ്ഥിരം പല്ലവിയുണ്ടല്ലോ, അത് നീ നേരിട്ട് കാണും. ഭാസ്കരൻ പറയുന്നത് കേട്ട് സുഭാഷ് പറഞ്ഞു, അച്ഛാ മതി.
നിന്നെ നന്നാക്കാനല്ലടാ, ഇല്ലാതാക്കാനാ ഇവളുടെ വരവ്, ഭാസ്കരൻ പറഞ്ഞു. അച്ഛാ, അങ്ങനെയൊന്നും പറയല്ലേ, നിധി ഓടി വന്ന് ഭാസ്കരനോട് പറഞ്ഞു. ആദ്യം ഇവളോട് ഇറങ്ങിപ്പോകാൻ പറ. നേരെ മുരുട്ടിയാ ഒളിച്ചും പാത്തും വന്നോളൂ. എന്റെ വായിൽ നിന്ന് ഇനി ഒന്നും കേൾക്കണ്ടെങ്കിൽ ഇറങ്ങിപ്പോടി. ഭാസ്കരൻ പറയുന്നത് കേട്ട് സുനന്ദ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. രാത്രി സംസാരിക്കണമെന്ന് പറഞ്ഞ് നിധി സുഭാഷിനെയും കൂട്ടി പുറത്തു വന്നിരിക്കുകയാണ്. നിധി പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ? ആരും അറിയാതെ സുനന്ദയുടെയും സുഭാഷേട്ടൻ്റെയും കല്യാണം നടത്തിയാലോ? കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അതുപോരെ? ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നേ. ഞാൻ സുനന്ദയെ എങ്ങനെയെങ്കിലും അമ്പലത്തിലെത്തിച്ചോളാം. അവിടെ വെച്ച് നമുക്ക് കല്യാണം നടത്താം. എന്തു പറയുന്നു? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് സുധീഷ് ചോദിച്ചു, ഈ നടക്കാത്ത കാര്യത്തിന് വേണ്ടി താൻ എന്തിനാ കഷ്ടപ്പെടുന്നേ? സുനന്ദ അതിന് തയ്യാറാവില്ലെന്ന് അറിഞ്ഞൂടെ? പിന്നെ എന്തിനാ വെറുതെ? അങ്ങനെയല്ല സുധീഷേ, എന്ത് പ്രശ്നമുണ്ടായാലും സുനന്ദ വീണ്ടും വീണ്ടും സുഭാഷേട്ടനെ അന്വേഷിച്ച് വരുന്നത് കണ്ടില്ലേ? എനിക്ക് അവളെ കാണുമ്പോഴേ സങ്കടം തോന്നാ. ഞാനും ഇങ്ങനെയായിരുന്നു. കല്യാണം വേണ്ടാന്ന് എത്ര തവണയാ വീട്ടിൽ പറഞ്ഞത്. അന്ന് ആരും അത് കേട്ടില്ല. അവർക്കെല്ലാവർക്കും ഇഷ്ടമായി. പിന്നെന്താ പ്രശ്നം എന്നായിരുന്നു ചോദ്യം. ആ അവസ്ഥയിൽ നിന്ന് മറികടക്കാൻ ഞാൻ പെട്ട പാട് എനിക്കറിയാം, നിധി പറഞ്ഞു. ആ കല്യാണം വേണ്ടെന്ന് വെക്കാനുള്ള ധൈര്യം നിധിക്കുണ്ടായിരുന്നു. പക്ഷേ അത് സുനന്ദയ്ക്കില്ല, സുഭാഷ് പറഞ്ഞു. അന്ന് ഞാനും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. ഇയാള് ധൈര്യം തന്നതുകൊണ്ടല്ലേ ഞാനത് സാധിച്ചത്. പക്ഷേ അങ്ങനെ ഒരു ഹോപ്പ് കൊടുക്കാൻ സുനന്ദയ്ക്കാരുമില്ല. ഇഷ്ടപ്പെടാതെ ഒരു കല്യാണം കഴിക്കേണ്ടി വന്ന അവളുടെ ജീവിതം കഷ്ടത്തിലാകും. നിധി പറയുന്നത് കേട്ട് സുധീഷ് ചോദിച്ചു, നിധി, അത് അവളുടെ മാത്രം പ്രശ്നമല്ലേ? നമുക്കെന്ത് ചെയ്യാൻ പറ്റും? സുനന്ദ ഇന്ന് വന്നതോർത്തിട്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെങ്കിൽ അതങ്ങ് വിട്ടേക്ക്. അവളത് കാലങ്ങളായിട്ട് ചെയ്യുന്നതാ. കല്യാണം കഴിഞ്ഞ് പോയിക്കഴിഞ്ഞാൽ അവൾ പിന്നെ ഈ ഭാഗത്തേക്ക് വരാൻ പോകുന്നില്ല. ഇയാളിത് വിചാരിച്ച് മനസ്സ് വിഷമിക്കണ്ട കേട്ടോ, അത് വിട്ടേക്ക്. സുനന്ദയ്ക്ക് സഹായം ചോദിക്കാൻ ആരുമില്ലാത്തതുകൊണ്ടാ. സത്യത്തിൽ നമ്മളാരെങ്കിലും സഹായിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്, നിധി പറഞ്ഞു. രണ്ടുപേർക്കും അതിനുള്ള ധൈര്യമില്ല. പരസ്പരം ഇഷ്ടമാണെന്ന് പോലും തുറന്നു പറയാൻ പോലും മടിച്ചു നിൽക്കുന്ന രണ്ടുപേരെ വെച്ച് നമ്മളെന്ത് ചെയ്യാനാ? സുധീഷ് ചോദിച്ചു. പിറ്റേന്ന് അമ്പലത്തിൽ വെച്ച് നിധിയും സുനന്ദയും പരസ്പരം കാണുന്നു. സുനന്ദ ചോദിച്ചു, ഞാനിന്നലെ വീട്ടിലേക്ക് വരരുതായിരുന്നല്ലേ? നീ ഇതെപ്പോഴും പറയുന്നതല്ലേ ഇത്? നിന്നെക്കൊണ്ട് വരാതിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ സുനന്ദേ? നിധി ചോദിച്ചു. സുഭാഷേട്ടൻ എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി നിധി. ഇതുവരെ സുഭാഷേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാം വിട്ടെറിഞ്ഞ് സുഭാഷേട്ടനോടൊപ്പം പോയി ജീവിച്ചാലോന്ന് ചിലപ്പോൾ തോന്നും. പക്ഷേ അതിനുള്ള ധൈര്യം വരുന്നില്ല. ഈ കല്യാണം അടുക്കുന്തോറും ഉള്ളിൽ പേടി കൂടിക്കൂടി വരാ. ആ ചെറുക്കൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. എന്ത് പറയണമെന്നും സംസാരിക്കണമെന്നും എനിക്കറിയില്ല. വീട്ടിലെല്ലാവരും കല്യാണം നടത്താനുള്ള സന്തോഷത്തിലാ. എനിക്കെന്നെ കൊല്ലാൻ കൊടുക്കുന്നത് പോലെയാ തോന്നുന്നത്. അത് മനസ്സിലുള്ളത് കൊണ്ടാ എനിക്കിടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ഓടി വരാൻ തോന്നുന്നത്. കണ്ണടച്ചാൽ ഉള്ളിൽ തെളിയുന്നത് സുഭാഷേട്ടന്റെ മുഖ. സുഭാഷേട്ടനെ എനിക്ക് ഇത്രയ്ക്കിഷ്ടമാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. ഒരു കാര്യം നമുക്ക് നഷ്ടപ്പെടുന്ന മനസ്സിലായ അതിനോടുള്ള മോഹം കൂടില്ലേ? അത് നമ്മളെ വിട്ടുപോകരുതെന്ന് ഉള്ളം കിടന്ന് തുടിക്കില്ലേ? അങ്ങനെ ഒരവസ്ഥയിലാ ഞാനിപ്പോ. ഇന്നലെ സുഭാഷേട്ടനും അച്ഛനും എന്നോട് അങ്ങോട്ട് കടക്കരുതെന്ന് ചീത്ത പറഞ്ഞു.
ഇനി ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു വരില്ലെന്ന് ഉറപ്പിച്ചാ ഞാൻ ഇന്നലെ ഉറങ്ങാൻ കിടന്നത്. പക്ഷേ രാവിലെ എണീറ്റതും നേരെ അങ്ങോട്ട് വരാനാ തോന്നിയത്. ഞാൻ എന്തു ചെയ്യണം? സുനന്ദ ചോദിക്കുന്നത് കേട്ട് നിധി പറഞ്ഞു, സുനന്ദേ, ഇത് നിന്റെ ജീവിതമാണ്. ഇവിടെ എന്ത് ചെയ്യണമെന്ന് നീയാ തീരുമാനമെടുക്കേണ്ടത്. നിന്നെ പോലെ തീരുമാനമെടുക്കാനുള്ള ധൈര്യം എനിക്കില്ല നിധി. എനിക്കിതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് കേൾക്കാനുള്ള ആളുകളും എൻ്റെ വീട്ടിലില്ല, സുനന്ദ പറഞ്ഞു. ഇങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞാനും. നിന്റെ അച്ഛനും അമ്മയുമൊക്കെ അവിടെ ഇരിക്കട്ടെ, നിനക്കെന്ത് വേണം? നിന്റെ ജീവിതത്തിന് എന്താണ് ശരിയെന്ന് നിശ്ചയിച്ച് നീ തന്നെ ഒരു തീരുമാനമെടുക്കണം, നിധി പറഞ്ഞു. എനിക്ക് സുഭാഷേട്ടൻ്റെ കൂടെ ജീവിക്കണം, സുനന്ദ പറഞ്ഞു. അടുത്ത എപ്പിസോഡിൽ സാരി ഉടുത്ത് ഒരുങ്ങി നിൽക്കുന്ന സുനന്ദയോട് അമ്മ ലളിത പറയുന്നുണ്ട്, അല്ലെങ്കിലും പെൺകുട്ടികളുടെ കാര്യം ഇത്രയേ ഉള്ളൂ. ആദ്യമൊക്കെ മറക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നും, പിന്നെ അതങ്ങ് മാറും. അങ്ങനെ നിശ്ചയ ചടങ്ങ് നടത്താനുള്ള ഒരുക്കത്തിലാണ് സുനന്ദയുടെ കുടുംബം. നിധിയും ഹരീഷും നികേഷും സുധീഷുമെല്ലാം സുഭാഷിനോട് സുനന്ദയെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്. ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്, അത് നടത്തിയെടുക്കുക എന്നതാ നമ്മൾ ചെയ്യേണ്ടത്, ഹരീഷ് സുഭാഷിനോട് പറഞ്ഞു. ഇഷ്ടമുള്ളത് നേടിയെടുക്കാൻ നമ്മൾ തന്നെ പ്രയത്നിക്കണം എന്ന് നിധിയും സുഭാഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബായ്.